തനിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേക അടുപ്പമോ എതിർപ്പോ ഇല്ലെന്ന് മാർ ജോസഫ് പാംപ്ലാനി. നല്ല കാര്യങ്ങൾ ചെയ്താൽ അവരെ പ്രശംസിക്കാനും അഭിനന്ദിക്കുവാനും നന്ദി പറയാനും തനിക്ക് മടിയില്ലെന്നും ജനസേവകർ ആകേണ്ടവർ തെറ്റുകൾ ചെയ്താൽ അത് ചൂണ്ടിക്കാണിക്കാനും മടിക്കില്ലെന്ന് മാർ ജോസഫ് പാംപ്ലാനി വ്യക്തമാക്കി. കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത കമ്മിറ്റി ചെമ്പേരിയിൽ സംഘടിപ്പിച്ച ശില്പശാല ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മാർ ജോസഫ് പാംപ്ലാനി.
നല്ല കാര്യങ്ങൾ ചെയ്താൽ അവരെ പ്രശംസിക്കാനും അഭിനന്ദിക്കുവാനും നന്ദി പറയാനും തനിക്ക് മടിയില്ലെന്നും ജനസേവകർ ആകേണ്ടവർ തെറ്റുകൾ ചെയ്താൽ അത് ചൂണ്ടിക്കാണിക്കാനും മടിക്കില്ലെന്നാണ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞത്. കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത കമ്മിറ്റി ചെമ്പേരിയിൽ സംഘടിപ്പിച്ച ശില്പശാല ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നയവും നിലപാടും എന്ന് പറയുന്നത് സംവരണ കാര്യത്തിലാകട്ടെ, സർക്കാരിന്റെ ആനുകൂല്യങ്ങളിലാകട്ടെ, ഈ ഒരു നിലപാട് വളരെ കൃത്യമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാല്, ഭിന്നശേഷിക്കാരായ വ്യക്തികളെ അധ്യാപകരായി സ്കൂളുകളിൽ നിയമിക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് വന്നപ്പോൾ എൻഎസ്എസ്സുകാർ സുപ്രീം കോടതിയിൽ നിന്നൊരു വിധി സ്വായത്തമാക്കി. സർക്കാരിന്റെ നിലപാട് തെറ്റാണ് എന്ന് നീതി നടപ്പിലാക്കി കൊടുക്കണമെന്നുമാണ് സുപ്രീം കോടതി പറഞ്ഞത്.
ഇടയനും സമുദായ അംഗങ്ങളും ഒന്നിച്ചു നിൽക്കേണ്ടവരാണെന്നും വിഷവിത്തുക്കളുമായി വരുന്നവരെ തിരിച്ചറിയണമെന്നും ഒറ്റക്കെട്ടായി നിന്ന് പ്രതിരോധം തീർത്ത് അത്തരം ആളുകളെ അകറ്റി നിർത്തണമെന്നും അതിരൂപത ചാൻസലർ ഡോക്ടർ ജോസഫ് മുട്ടത്തുകുന്നേൽ പറഞ്ഞു. Global general secretary professor J Josekutty Ozhikayil, Chemperi basilica rector Rev Doctor Father George Kanjirangattu, കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത ജനറൽ സെക്രട്ടറി ജിമ്മി ആയിത്തമറ്റം, കത്തോലിക്ക കോൺഗ്രസ് ചെമ്പേരി ഫെറോന ഡയറക്ടർ ഫാദർ പോൾ വള്ളോപ്പിള്ളി, കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ വൈസ് പ്രസിഡന്റ്മാരായ ട്രീസാലി സെബാസ്റ്റ്യൻ, ബെന്നി ആന്റണി, ഫാദർ ജോബി ചെരുവിൽ, ഗ്ലോബൽ സെക്രട്ടറിമാരായ പിയൂസ് പറയിടം, ഷീജ കാറുകളം തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kannur vision.